നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണസദ്യയും സംഘടിപ്പിച്ച് തിരൂർ ലയൺസ് ക്ലബ്ബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ലയൺ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലയൺ രഘുമേനോൻ പരിപാടികൾ നിയന്ത്രിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Lions district coordinator lion KPR Rahman ഓണസന്ദേശം നൽകിക്കൊണ്ട് ആരംഭിച്ച ചടങ്ങിൽ പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ സ്വാഗതവും ആശംസിച്ചു. ലയൺ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലയൺ രഘുമേനോൻ പരിപാടികൾ നിയന്ത്രിച്ചു. പരിപാടികളുടെ വ്യത്യസ്തത കൊണ്ടും മാവേലിയുടെ സാന്നിധ്യം കൊണ്ടും ചടങ്ങ് ഏറെ ജനശ്രദ്ധ ആകർഷിച്ചു. വൈസ് പ്രസിഡന്റ്മാരായ ഷനവാസ്, ദിലീപ് അമ്പായത്തിൽ, സെക്രട്ടറി ഗഫൂർ മൗലാന, MCC lion Madhusoodanan, LCF coordinator Shafi Haji തുടങ്ങിയ മറ്റു പ്രധാന ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സജീവ പങ്കാളിത്തം കൊണ്ടും ആഘോഷം വ്യത്യസ്തമായി. തസ്നി, രാജേന്ദ്രൻ, സുമേഷ്, സുരേഷ് എന്നീ ഗായകർ ചേർന്നൊരുക്കിയ ഗാനമേള കാതുകൾക്ക് ഇമ്പം പകർന്നു. കേരളത്തിന്റെ തനതായ നൃത്തരൂപം അവതരിപ്പിച്ചുകൊണ്ട് ഗീതാ നന്ദകുമാർ കാണികളെ വിസ്മയിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ലയൺ ദിലീപ് അമ്പായത്തിന്റെ മകൾ ദിൽഷയുടെ നേതൃത്വത്തിൽ മനോഹരമായ ഓണപ്പൂക്കളം ഒരുക്കിയിരുന്നു. തുടർന്ന് മത്സരാർത്ഥികൾക്കുള്ള സമ്മാന വിതരണത്തോടെ പരിപാടികൾ അവസാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.